നമസ്കാരം. രാജ്യത്തെ നിയമവ്യവസ്ഥയെ പോലും അഴിമതി എത്രമാത്രം പിടികൂടിയിരിക്കുന്നു എന്ന് കാട്ടാൻ ഇതിനു മുമ്പ് ഇത്തരത്തിലൊരു ഓപ്പറേഷൻ ആരെങ്കിലും നടത്തിയിട്ടുണ്ടോ എന്ന് അറിയില്ല. അത്രയ്ക്കുണ്ടായിരുന്നു ഈ മാധ്യമപ്രവർത്തകൻ്റെ ആസൂത്രണ മികവ്. ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ പ്രസിഡന്റിനും നിയമ സംവിധാനത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനുമൊക്കെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുക എന്നത് ചില്ലറ കാര്യം വല്ലതുമാണോ? വാർത്താ ശേഖരണം സംബന്ധിച്ച് റിപ്പോർട്ടർമാർക്ക് നൽകാറുള്ള ഒരു ഉപദേശമാണ് നോസ് ഫോർ ന്യൂസ്. വാർത്തകൾ മണത്തറിയുക എന്ന് തന്നെ ഉദ്ദേശം. അസാധാരണ വാർത്തകൾക്കായി അസാധാരണമായ മണം പിടുത്തവും ആകാം. എന്നാൽ ഇങ്ങനെയൊക്കെ മണം പിടിച്ചാലോ? രാഷ്ട്രപതി, ചീഫ് ജസ്റ്റിസ്, സുപ്രീം കോടതി ജഡ്ജി എന്നിവർക്കെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ച അഹമ്മദാബാദ് മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റിൻ്റെ നടപടി ഒരു റിപ്പോർട്ടറുടെ ഓപ്പറേഷനായിരുന്നു. മൂന്ന് വക്കീലന്മാർക്ക് നാൽപ്പതിനായിരം രൂപ വീതം ഫീസ് നൽകി സി ടി വിയാണ് വിചിത്രമായ ഈ ഉത്തരവ് സംഘടിപ്പിച്ചത്. അന്നത്തെ രാഷ്ട്രപതിയായിരുന്ന A P J Abdul Kalam, supreme കോടതി chief justice V N Khare, supreme കോടതി ജഡ്ജി ബി പി സിംഗ്, സുപ്രീം കോടതി ബാർ അസോസിയേഷനിൽ അഞ്ച് തവണ പ്രസിഡന്റായിരുന്ന ആർ കെ ജെയിൻ എന്നിവർക്കെതിരെയാണ് അഹമ്മദാബാദ് കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്. നാൽപ്പതിനായിരം രൂപയുണ്ടെങ്കിൽ ഗുജറാത്തിൽ എത്ര ഉന്നതനെയും കുറ്റക്കാരനാക്കാം എന്ന് തെളിയിക്കുകയായിരുന്നു റിപ്പോർട്ടറുടെ ലക്ഷ്യം. സി ടി വിയിലെ റിപ്പോർട്ടർ വിജയ് ശേഖർ ഗുജറാത്തിലെ കോടതിയിലെ അഴിമതി തുറന്നു കാട്ടുന്ന വീഡിയോ ടേപ്പുകൾ കൈമാറിയപ്പോൾ സുപ്രീം കോടതി chief justice V N Khare പോലും ഞെട്ടി. തൻ്റെ ബിസിനസ് രംഗത്തെ എതിരാളികളായ കലാം, ഖരെ, ബി പി സിംഗ്, ജെയിൻ എന്നിവരെ നിലയ്ക്കു നിർത്താനാണ് താൻ ഇതിന് മുതിരുന്നത് എന്നാണ് വിജയ് ശേഖർ വക്കീലന്മാരോട് പറഞ്ഞത്. അവസാനം തനിക്കും കൂട്ടർക്കുമെതിരെയുള്ള വാറണ്ട് ചീഫ് ജസ്റ്റിസ് ഖരേക്ക് തന്നെ സ്റ്റേ ചെയ്യേണ്ടി വന്നു. രാഷ്ട്രപതി ഭവനിലേക്ക് അറസ്റ്റ് വാറണ്ടുമായി പോകുന്ന പോലീസുകാരൻ്റെ അവസ്ഥ എന്താകുമായിരുന്നു എന്നൊന്ന് ആലോചിച്ചു നോക്കൂ. സുപ്രീം കോടതി chief justice V N Khare അതൊരു പൊതു താൽപ്പര്യ ഹർജിയായി പരിഗണിക്കുകയും പൊതുജന താൽപ്പര്യം മുൻനിർത്തി വാർത്ത സംപ്രേഷണം ചെയ്യാൻ സി ടി വിക്ക് അനുവാദം നൽകുകയും ചെയ്തു. പിന്നീട് വന്ന ചീഫ് ജസ്റ്റിസുമാരാരും ഖരേയുടെ ഉത്തരവിൽ മാറ്റം വരുത്തിയില്ല. എന്നാൽ മലയാളിയായ കെ ജി ബാലകൃഷ്ണൻ അതിനോട് വിയോജിപ്പുള്ള ആളായിരുന്നു. വിജയ് ശേഖറിനെ ശിക്ഷിക്കും എന്നാണ് അദ്ദേഹം സൂചന നൽകിയത്. മജിസ്ട്രേറ്റുമാരുടെ പ്രവർത്തനം ഇങ്ങനെയാണ് എന്ന തെറ്റിദ്ധാരണ സമൂഹത്തിൽ പരക്കാൻ ഈ സ്റ്റിംഗ് ഓപ്പറേഷൻ കാരണമായി എന്നായിരുന്നു ബാലകൃഷ്ണന്റെ വാദം. കെ ജി ബാലകൃഷ്ണന് പിന്നീട് എന്ത് സംഭവിച്ചു എന്നത് ഇതോടൊപ്പം കൂട്ടി വായിക്കുമ്പോൾ ചിരിക്കണോ കരയണോ എന്ന കാര്യം വേറെ. കോമ പോലെ കിടന്നു മരിച്ച വിൻസ്റ്റൺ ചർച്ചിലിനെ കുറിച്ച് അറിയാമോ? അക്കഥയാണ് അടുത്തത്, കാത്തിരിക്കുക.